Yahovayaam Mahaprabhu നീ എത്ര നല്ലവൻ, നിന്നാമമെത്ര മാധുര്യം അതെത്ര ശ്രേഷ്ഠമേ. yahovayaam mahaprabhu നീ എത്ര നല്ലവൻ, നിന്നാമമെത്ര മാധുര്യം അതെത്ര ശ്രേഷ്ഠമേ. എൻ്റെ രക്ഷകാ എൻ്റെ ദൈവമേ, നിന്നിലായ നാളെന്ത് ഭാഗ്യമേ. എൻ്റെ രക്ഷകാ എൻ്റെ ദൈവമേ, നിന്നിലായ നാളെന്ത് ഭാഗ്യമേ. യഹോവായിരേ എന്ന നാമമുള്ളവനേ, എനിക്കായി സകലതും കരുതിടുന്നവനേ. ഭാരങ്ങളെന്തിനാ വിശ്വാസപാതയിൽ, പാലിച്ചിടുന്ന കർത്തനുണ്ട് കൂട്ടിനായി. എൻ്റെ രക്ഷകാ എൻ്റെ ദൈവമേ, നിന്നിലായ നാളെന്ത് ഭാഗ്യമേ. yahovayaam mahaprabhu നീ എത്ര നല്ലവൻ, നിന്നാമമെത്ര മാധുര്യം അതെത്ര ശ്രേഷ്ഠമേ. എൻ്റെ രക്ഷകാ എൻ്റെ ദൈവമേ, നിന്നിലായ നാളെന്തു ഭാഗ്യമേ. എൻ്റെ രക്ഷകാ എൻ്റെ ദൈവമേ, നിന്നിലായ നാളെന്തു ഭാഗ്യമേ. യഹോവ നിസ്സിയെന്നും പാടും മോദമായി, എതിർക്കുന്ന വൈരിയെ നേരിടും ധൈര്യമായി. പോരാട്ട നേരം ജയക്കൊടിയുമായി, പോർക്കളത്തിൽ കർത്തനുണ്ട് കാവലായി. എൻ്റെ രക്ഷകാ എൻ്റെ ദൈവമേ, നിന്നിലായ നാളെന്തു ഭാഗ്യമേ. yahovayaam mahaprabhu നീ എത്ര നല്ലവൻ, നിന്നാമമെത്ര മാധുര്യം അതെത്ര ശ്രേഷ്ഠമേ. yahovayaam mahaprabhu നീ എത്ര നല്ലവൻ, നിന്നാമമെത്ര മാധുര്യം അതെത്ര ശ്രേഷ്ഠമേ. yahovayaam mahaprabhu നീ എത്ര.